ദൈവനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ ആദ്യമായി അമ്മയ്ക്കും ഈശോയ്ക്കും ഞാൻ ഒത്തിരി നന്ദി പറയുന്നു ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട് ഡിസംബർ നാലാം തീയതിയാണ് എൻ്റെ പേര് സുമി ഞാൻ കൊല്ലം കണ്ടച്ചിറ സെൻറ്റ് തോമസ് ചർച്ച് ഇടവകാംഗമാണ് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഡിസംബറിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുത്തത് ഞാൻ വിദേശത്തേക്ക് പോകുന്ന ഒരു കാര്യവുമായി ബന്ധപ്പെട്ടാണ് ഉടമ്പടി എടുത്തത് ഓൾറെഡി ഞാൻ പൈസ കൊടുത്തിട്ടുണ്ടായിരുന്നു അപ്പം അവിടെ കാശ് കൊടുത്തിട്ട് ചേച്ചി തന്നെ എന്നോട് പറഞ്ഞത് കൃപാസനത്തിൽ പോകാം എനിക്കിവിടുത്തെ പത്രം ഒക്കെ ഒന്ന് രണ്ട് വട്ടം കിട്ടിയിട്ടുണ്ട് അപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര അത്ഭുതം നടക്കുന്ന സ്ഥലമാണ് എനിക്ക് വിശ്വാസം ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ ചേച്ചിയോട് ചോദിച്ചു എന്താ ചേച്ചി ഉടമ്പടി അപ്പം ചേച്ചി എന്നോട് പറഞ്ഞു അതൊരു പേപ്പറിനകത്ത് കുറച്ച് നിയമങ്ങളൊക്കെ എഴുതിയിടണം അത് നമുക്ക് മാതാവ് തരും ഞാൻ ആ നല്ല കാര്യം പെട്ടെന്ന് കുറേ ആവശ്യങ്ങളൊക്കെ നടന്നു കിട്ടും എന്ന് കരുതി ഞാൻ വന്നത് പക്ഷേ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു മാതാവ് ചേച്ചി കൊടുത്ത് പറയിക്കാൻ കാരണം നിബന്ധനകൾ കേട്ടായിരുന്നെങ്കിൽ ഒരിക്കലും ഞാൻ വന്ന് ഉടമ്പടി എടുക്കത്തില്ലായിരുന്നു കാരണം രാവിലെ എഴുന്നേൽക്കുക പിന്നെ എല്ലാവരോടും സൗമ്യമായി പെരുമാറി ഇതൊക്കെ ഇച്ചിരി പാടായിട്ടുള്ള കാര്യമാണ് അങ്ങനെ ഞാൻ ഇവിടുന്ന് വീട്ടിൽ തിരിച്ചു പോയി ഉടമ്പടി ക്ലാസ്സിൽ ഇരുന്നപ്പോഴാണ് ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ അറിഞ്ഞതും ഞാൻ ഒട്ടും സംതൃപ്തിയില്ലാതെ തിരിച്ചു പോയത് കാരണം ഞാനൊരു ഡിവൈനിലും അവിടെയൊക്കെ കിട്ടുന്ന ഒരു ധ്യാനം പോലൊക്കെ പ്രതീക്ഷ വന്ന പക്ഷേ ഇവിടെ അതൊന്നും അല്ലായിരുന്നല്ലോ അങ്ങനെ വീട്ടിൽ ചെന്ന് ഞാൻ ചെയ്യണോ വേണ്ടയോ എന്നുള്ള ഒരു ഇതിലായിരുന്നു പക്ഷേ ഞാൻ ആ എന്തായാലും ചെയ്യാം നീ മാതാവോ ഈശോയ്ക്ക് എന്നെ ശിക്ഷിച്ചാലോ എന്ന് ഞാനങ്ങ് വിചാരിച്ചു അങ്ങനെ ഞാൻ ചെയ്തു എന്നാലും പത്രം കൊടുത്തില്ല പത്രം ഞാൻ എൻ്റെ വീട്ടിൽ തന്നെ വെച്ചിരുന്നു ആ ഇടയ്ക്കാണ് എനിക്ക് ചിക്കൻ ബോക്സ് വന്നത് എനിക്ക് ഭയങ്കരമായിട്ട് വന്നു എനിക്ക് മാറുന്നില്ലായിരുന്നു ഉറങ്ങാൻ പറ്റുന്നില്ല അങ്ങനെ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാൻ സ്വന്തമായിട്ട് കൊന്ത ചൊല്ലി ഞാൻ എൻ്റെ ഈ പ്രായത്തിനിടയ്ക്ക് ഞാൻ അങ്ങനെ ഇതുവരെ ചെയ്തിട്ടില്ല അങ്ങനെ ഞാൻ കൊന്ത ചൊല്ലി പ്രാർത്ഥിക്കാൻ തുടങ്ങി പെട്ടെന്ന് തന്നെ ഞാൻ പ്രാർത്ഥിക്കാൻ തുടങ്ങി തുടങ്ങി പെട്ടെന്ന് എൻ്റെ അസുഖങ്ങൾ മാറി പിന്നെ മുഖത്തെ പാടും ഞാൻ തൈലും എല്ലാം തേച്ച് അത് പെട്ടെന്ന് മാറിക്കിട്ടി അങ്ങനെ എനിക്ക് ചെറിയൊരു വിശ്വാസമൊക്കെ വന്ന് ഞാൻ പിന്നെ ഇഷ്ടത്തോടെ ചെയ്യാൻ തുടങ്ങി പക്ഷേ എൻ്റെ ഈ പുറത്തു പോകുന്ന കാര്യം മാത്രം നടന്നില്ല അത് കുറേ ഏജൻറ്റിൻ്റെ ലൈസൻസ് കട്ടായി പോകാൻ പറ്റിയില്ല കുറച്ച് കാശൊക്കെ പോയി പിന്നെ ഞാൻ നല്ല പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു ഉടമ്പടിയൊക്കെ വന്ന് പുതുക്കി രണ്ടാമത് ഞാൻ വേറൊരു ഏജൻറ്റിനെ കൊടുത്ത് അതും ശരിയായില്ല അങ്ങനെ ഞാൻ ഭയങ്കര ഇതാണ് ഞാൻ രണ്ട് വട്ടം ട്രൈ ചെയ്തിട്ടും സക്സസ് ആവാത്തത് കൊണ്ടും പിന്നെ വീട്ടിലെല്ലാവരും വീട്ടിലാർക്കും അറിയില്ല എനിക്ക് അമ്മയ്ക്കും സിസ്റ്ററും മാത്രമേ ഞാൻ ഇങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടായിരുന്നു പിന്നെ എല്ലാവരും എൻ്റെ അടുത്ത് പി എസ് സി പഠിക്ക് നീ പി എസ് സി പഠിക്ക് എല്ലാവരും നോക്കുമ്പോൾ ഞാൻ ചുമ്മാ വീട്ടിരിക്കുക പക്ഷേ ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് പക്ഷേ എന്തോ എനിക്കത് കിട്ടുന്നില്ല എനിക്ക് ഭയങ്കര സങ്കടമായി എല്ലാവരും പറഞ്ഞ് നീ ഇങ്ങനെ ഇരുന്നാൽ നീ വീട്ടിൽ പിള്ളേരൊക്കെ നോക്കി കല്യാണം കഴിച്ച് വീട്ടിലിരിക്കേണ്ടി വരും എന്നൊക്കെ പറഞ്ഞു തന്നെ എനിക്ക് ഭയങ്കരമായിട്ട് വിഷമായി കാരണം ഒന്നും ശരിയാവുന്നില്ല അങ്ങനെയാണ് എൻ്റെ സിസ്റ്റർ ഒരു ദിവസം പറഞ്ഞത് നീ മെഡിക്കൽ കോഡിംഗ് വന്ന് പഠിക്ക് ചിലപ്പോൾ നിനക്ക് ഈ രാജ്യത്ത് പോകാൻ പറ്റില്ലെങ്കിലും നിനക്ക് മറ്റൊരു രാജ്യം മാതാവ് തരും അവൾക്കറിയാറുണ്ട് ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ടെന്ന് രണ്ടാമത്തെ അറ്റംപ്റ്റ് ശരിയാവതായപ്പോഴത്തേനെ ഞാൻ ഉടമ്പടി പുതുക്കലൊക്കെ നിർത്തി പക്ഷേ ഞാൻ പ്രാർത്ഥിക്കുന്നുണ്ട് അത്ര തന്നെ അവൾ അതിൻ്റെ കൂടെ എന്ന വേറൊരു കാര്യം കൂടി പറഞ്ഞു ഈ ഇൻസ്റ്റിറ്റ്യൂട്ടി മെഡിക്കൽ കൂടി മര്യാദയൊന്നും ഒന്നും പിന്നെ നിൻ്റെ ഇഷ്ടം ദൂരെ പോയി എറണാകുളത്തുള്ള രണ്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ കാര്യം പറഞ്ഞു അവിടെ പോയി പഠിക്കുകയാണെങ്കിൽ ഇപ്പോഴത്തെ പാസ്സാവും കാരണം അറുപതിനായിരം രൂപയാണ് എക്സാമിന് രണ്ട് ചാൻസേ ഉള്ളൂ പാസ്സാവുന്ന വെച്ചാൽ നല്ല ടഫായിട്ടുള്ള കാര്യമാണ് എന്നൊക്കെ അവളിൻ്റെ അടുത്ത് പറഞ്ഞിരുന്നു പക്ഷേ ഓൾറെഡി ഞാൻ കാരണം പൈസ പോയതുകൊണ്ടും അമ്മയടുത്ത് എനിക്ക് അമ്മ ഇനി ബുദ്ധിമുട്ടിക്കാൻ വയ്യ എനിക്ക് അങ്ങനെ ഞാൻ ഇവിടെത്തന്നെ പോകാൻ തീരുമാനിച്ചു കൊല്ലത്തോളം ഇൻസ്റ്റിറ്റ്യൂട്ടിലാണ് പഠിച്ചത് ഞാൻ ഏറ്റവും അവസാനം ക്ലാസ്സിന് ജോയിൻ ചെയ്ത ഒരാളാണ് ക്വസ്റ്റ്യൻ ചെയ്യാനും ഒക്കെ എനിക്ക് ഭയങ്കര പാടായിരുന്നു കാരണം കോഡ് എടുക്കുക എന്ന് പറഞ്ഞാൽ ഈസി ആയിട്ടുള്ള കാര്യമല്ല നമുക്ക് എല്ലാത്തിനെ കുറിച്ചൊരു ധാരണ വേണം എല്ലാവരും ക്ലാസ്സിൽ ആൻസർ പറയുമ്പം ഞാൻ ഏറ്റവും പുറകിലാണ് ഇരിക്കാറ് അങ്ങനെ ആൻസർ ഒന്നും പറയാറില്ലായിരുന്നു പക്ഷേ ഞാൻ ഉടമ്പടി എടുക്കണമെന്ന് എൻ്റെ മനസ്സിലുണ്ട് പക്ഷേ ഓരോ മാസവും ഞാൻ എടുക്കണം എടുക്കണം എന്ന് വിചാരിക്കാൻ പറ്റുന്നില്ല പല തടസ്സങ്ങളാണ് അങ്ങനെ നീണ്ടു പോയി കോഴ്സ് ഒരു ഏകദേശം ഒരു നാല് മാസം ഉണ്ടായിരുന്നു കോഴ്സ് കംപ്ലീറ്റ് ആയി പിന്നെ എക്സാം ആണ് ഞാൻ എക്സാം അതിനിടയ്ക്ക് തന്നെ ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒത്തിരി പിള്ളേർ പരീക്ഷ എഴുതി എല്ലാവരും തോറ്റ് ഈ ഒരു വർഷ വർഷകാലത്തിനിടയ്ക്ക് ആരും തന്നെ ജയിച്ചില്ല എന്ന് തന്നെ പറയാം പിന്നെ ഒരു ഡോക്ടർ ജയിച്ച എഴുപത്തി സെവൻറ്റി ഫോർ പെർസെൻറ്റേജ് മാർക്കൂടെ പാസ് വേറെ ആരും തന്നെ പാസ്സായില്ല രണ്ടും മൂന്നും കൊല്ലമായിട്ടൊക്കെ ഇരിക്കുന്ന കൊച്ചുണ്ടായിരുന്നു ഞങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ അങ്ങനെ വന്ന് ഉടമടി പുതുക്കാൻ തീരുമാനിച്ച് ഉടമ പുതുക്കുന്നതിൻ്റെ തലേന്ന് എൻ്റെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയുള്ള ആൻമേരി എന്ന് പറഞ്ഞ കുച്ചു അവളോട് ഞാനൊന്ന് വിളിച്ച് ചോദിച്ചു കാരണം ഒത്തിരി നാളായി പുതുക്കിയിട്ട് ഇവിടെ ഇനി എന്തെങ്കിലും ചെയ്ഞ്ചൊക്കെ ഉണ്ടായിരുന്നു അറിയുമ്പോൾ ചുമ്മാ വിളിച്ചതാണ് അപ്പോൾ അടുത്ത് ചോദിച്ചു നീ പോകുവാണോ ഞാൻ പറഞ്ഞാൽ ഞാൻ പോവുക എങ്ങനെ പോന്നേന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞാൽ ഒറ്റയ്ക്കേ പോകാം മാതാവിൻ്റെ അടുത്തേ പോകാം എന്തിനാ കൂട്ട് ഞാൻ കൂട്ട് കൂട്ടിനോട്ട് നിന്നിട്ട് ഇതുവരെയും പോകാൻ പറ്റാത്തെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ വീണ്ടും ഇവിടെ വന്ന് ഉടമ്പടി അവളുമായിട്ട് വന്ന് പുതുക്കി പുതുക്കിയതിന് ശേഷം ഇത്തവണ ഞാൻ തീരുമാനിച്ചു എനിക്കെല്ലാം കറക്റ്റായിട്ട് ചെയ്യണം കാരണം എനിക്ക് എനിക്കിതെങ്ങനെയെങ്കിലും കിട്ടണം ഇതെൻ്റെ ലാസ്റ്റ് ചാൻസ് ആണ് ഇനി എനിക്കിങ്ങനെ വീട്ടിലിരിക്കാൻ വയ്യ പിന്നെ ഞാൻ എല്ലാ കാര്യങ്ങളും ഇഷ്ടത്തോടെ ചെയ്യാൻ തുടങ്ങി ഒരാഴ്ച ഒരു ഞായറാഴ്ച പോലും ഞാൻ മുടക്കിയില്ല പ്രേക്ഷിത പ്രവർത്തനം ഞാൻ പ്രേക്ഷിത പ്രവർത്തനത്തിനും കാരണപ്രവർത്തനത്തിനും ഞാൻ ഇറങ്ങും എൻ്റെ കയ്യിൽ അങ്ങനെ പൈസയൊന്നും ഇല്ല പക്ഷേ ഞാൻ എൻ്റെ ഉള്ള രീതിക്ക് ഞാൻ അവിടെ എന്തെങ്കിലുമൊക്കെ കൊടുക്കും എന്നോട് ആരെങ്കിലും കൈ നീട്ടിയാൽ ഞാൻ എൻ്റെ കയ്യിൽ ഉള്ളത് ഞാൻ എടുത്തു കൊടുക്കും ഹോമിൽ പോയി ഞാൻ ഒത്തിരി കെയർഹോമി ഞാൻ തിരഞ്ഞെടുത്ത് ഒത്തിരി പ്രാർത്ഥിച്ചാണ് മാതാവേ എനിക്കെന്തെങ്കിലുമൊക്കെ ചെയ്യാനുള്ളൊരു ഹോം എനിക്ക് നീ തരണേ അല്ലാതെ എനിക്ക് ചുമ്മാ പോയി കണ്ടിട്ട് വരാനുള്ള എനിക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യണം ഞാൻ പ്രാർത്ഥിച്ച പോലെ തന്നെ എനിക്കൊരു ഹോം കിട്ടി അവിടെ ഞായറാഴ്ച വര ആൾക്കാരുണ്ടായിരുന്നു ഹെൽപ്പിന് ഞാൻ അവിടെ ചെന്നു ഫുഡ് ഒക്കെ വിളമ്പി കൊടുത്തു എനിക്കൊന്നിനും മടിയില്ലായിരുന്നു അവരുടെ തല ജീവി കൊടുത്തു ബാത്റൂം കഴുകി ഇതൊക്കെ ഞാൻ അവിടുത്തെ മെയിൻ ആൻറ്റി കാണാതെ ചെയ്തുകൊണ്ടിരുന്നത് കാരണം ആൻറ്റി സമ്മതിക്കത്തില്ല പക്ഷേ എന്തോ എനിക്കതൊക്കെ ഒരു അവസരം കിട്ടി ഞാൻ ഇഷ്ടത്തോടാണ് ഓരോ കാര്യങ്ങൾ ചെയ്തത് പിന്നെ പറ്റുമ്പോഴെല്ലാം ഞാൻ വന്ന് ക്രിമാസിലെ പത്രം വാങ്ങി വിശ്വാസ പ്രമാണം എഴുതി തന്നെ ഞാൻ കൊടുക്കാൻ തുടങ്ങി ഇങ്ങനെയൊക്കെ ചെയ്യാൻ തുടങ്ങി ഇപ്പോൾ പിന്നെ പഠിത്തം ഞാൻ അത്ര ഇമ്പോർട്ടൻസ് കൊടുത്തില്ല പഠിച്ചില്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം ഈ എക്സാമിന് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ടൈം മാനേജ്മെൻ്റ് ആണ് നാല് മണിക്കൂർ നൂറ് ക്വസ്റ്റിൻ ചെയ്യണം അതും വലിയ മൂന്ന് ഞങ്ങൾ പഠിക്കുമ്പോൾ അഞ്ച് ടെക്സ്റ്റ് ആണ് എക്സാമിന് മൂന്ന് ടെക്സ്റ്റ് ആണ് ഇത് നോക്കി കോഡ് എടുക്കണം അത് ഈസി ആയിട്ടുള്ള കാര്യമല്ല എഴുതിയവരെ എല്ലാവരും തോക്കുവാണ് അതിനകത്ത് ഐ എസിനെ വരെ പഠിച്ചൊരു കൊച്ചുണ്ടായിരുന്നു അവൾ അവളിവരെ ഫെയിലായി പക്ഷെ ഒന്നും ശ്രദ്ധിച്ചില്ല ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു ഞാൻ ഒരു മൂന്ന് ക്വസ്റ്റ്യൻ ചെയ്യും നൂറ് ആണ് ആക്ച്വലി ചെയ്യേണ്ടത് ഒറ്റ ഇരിപ്പിൽ ഞാൻ ആകെ ചെയ്യുന്നതും മൂന്നോ നാല ക്വസ്റ്റൻ ചെയ്യും വചന എഴുതും ഞാൻ ഈ ഒരു മര്യാദ ഉടപടി യാന്ന് ഒരു ഒന്നര മാസമേ ആവുന്നുള്ളൂ വചനം എഴുതിക്കൊണ്ടേയിരുന്നു ഞാൻ എഴുതി എഴുതി എനിക്ക് എൻ്റെ കൈ വേദനിച്ചാലും ഞാൻ എഴുതും വചനമാണ് ഞാൻ ഏറ്റവും കൂടുതൽ പഠിച്ചുകൊണ്ടിരുന്നത് അച്ഛൻ പറയുന്ന പോലെ സാക്ഷ്യം കേട്ടുകൊണ്ടിരുന്നത് വചനം ഞാൻ എഴുതി ബൈബിൾ ഞാൻ വായിച്ച് ബൈബിൾ ഞാൻ അങ്ങനെ വായിക്കത്തില്ല പണ്ടൊക്കെ വായിക്കുമായിരുന്നു ഇതോ കഥ പുസ്തകം ഒക്കെ വായിക്കുന്നതാണ് പക്ഷെ ഞാൻ ഇഷ്ടത്തോടെ ഞാൻ വായിക്കാൻ തുടങ്ങി ഈശോനോട് സംസാരിക്കാണെന്ന് എനിക്ക് തോന്നി അതുപോലെ തന്നെ എൻ്റെ കൂടെ കൃപാസനിധി വന്നാൽ കൊച്ചുമായിട്ടാണ് ഞാൻ എല്ലാ കാര്യവും പ്രവർത്തനം ചെയ്തുകൊണ്ടിരുന്നത് ഞങ്ങൾ ഓരോ കാര്യങ്ങളും ഈശോയെക്കുറിച്ച് അങ്ങോട്ട് കൂടി സംസാരിക്കാൻ തുടങ്ങി സാക്ഷ്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ തുടങ്ങി അവളോട് ഞാൻ പറഞ്ഞു ഡീ അവള് ഞങ്ങൾ ഒരേപോലെ അങ്ങോട്ട് കൂടി പറഞ്ഞു പഠിക്കണ്ട നമുക്ക് നല്ലതുപോലെ പരിശ്രീ പ്രവർത്തനം ചെയ്യാം കാരണം എല്ലാവരും തോക്കുവാണ് നമുക്ക് എനിക്ക് രണ്ടാമത് എനിക്ക് പഠിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കാൻ പറ്റും കാരണം എനിക്ക് ഇത്തവണ തന്നെ എനിക്ക് ക്ലിയർ ആവണം ഞാനൊരു വേസ്റ്റ് അല്ല എന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് വേണ്ടി നല്ലൊരു പ്രാർത്ഥിച്ചു ഞാൻ വചനെ എടുക്കുമ്പോൾ എനിക്ക് ഏഴ് എന്നൊരു ഡേറ്റ് കിട്ടുന്നുണ്ടായിരുന്നു അപ്പം ഞാൻ വിചാരിച്ചു ആ ജനുവരി എടുക്കാം അതൊരു ചൊവ്വാഴ്ചയാണ് കാരണം ചൊവ്വാഴ്ചയ്ക്ക് ഒത്തിരി പ്രത്യേകതയാണ് എൻ്റെ ജീവിതത്തിൽ എല്ലാവരും ഒരു ബാഡ് ഡേ ആയിട്ട് തിരഞ്ഞെടുക്കുന്ന ചൊവ്വാഴ്ചയാണ് ഞാൻ ക്ലാസ്സിന് ജോയിൻ ചെയ്തത് ഈ അറുപത്തി രൂപ ഫീസ് അടച്ചു കഴിയുമ്പോൾ ഒരു കൺഫർമേഷൻ മെയിൽ വരും നമുക്കിനകത്ത് രണ്ട് വൗച്ചറാണുള്ളത് ഈ ഓരോ വൗച്ചർ ഉപയോഗിച്ചാണ് ഓരോ ചാൻസ് എനിക്ക് മാത്രം മെയിൽ വരുന്നില്ല ഞാൻ എത്ര നോക്കിയിട്ട് എനിക്ക് മെയിൽ വരുന്നില്ല ബാക്കി എല്ലാവരും മെയിൽ വന്നു ഡേറ്റ് എടുത്തു ഞാൻ ഇങ്ങനെ തന്നെ ഇരിക്കുക അങ്ങനെ ഞാൻ എന്താ ഇഷ്യൂ എനിക്ക് എല്ലാത്തിലും തടസ്സം ഇനി എൻ്റെ വീട്ടിലെല്ലാം പറഞ്ഞു എനിക്ക് പി എസ് ആണോ എനിക്ക് തന്നേക്കുന്നത് അങ്ങനെ ഞാൻ വിഷമിച്ചു ഒരു ദിവസം ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞപ്പോഴത്തേക്കിനെ എനിക്ക് മെയിൽ വന്നു അങ്ങനെ ഞാൻ വീണ്ടും പ്രാർത്ഥനയിൽ തന്നെ ആയി വീട്ടിൽ ഞാൻ ഇങ്ങനെ എല്ലാ ആഴ്ചയും കയറുമ്പോൾ പോകുമ്പോൾ അമ്മ എൻ്റെ അടുത്ത് ചോദിച്ചു നീ എന്തിനാ എല്ലാ ആഴ്ചയും പോകുന്നത് നിന്ന് പ്രാർത്ഥിച്ചാൽ പോരെ ഞാൻ പറഞ്ഞു എൻ്റെ ഫാമിലിയിൽ തന്നെ ഉടമ്പടി എടുത്ത ഒരാൾ ഞാനാണെന്ന് തോന്നുന്നു മീൻസ് ഫുൾ ഫുൾ ഫാമിലി എടുക്കുവാണെങ്കിൽ ഞാൻ പറഞ്ഞു എല്ലാ എല്ലാവരും പ്രാർത്ഥിക്കും പക്ഷേ ഉടമ്പടിയിൽ പ്രാർത്ഥിക്കുന്ന പോലെ ആവില്ല എനിക്ക് വേണ്ടി ഉടമ്പടി എടുത്ത് പ്രാർത്ഥിക്കാൻ ആരുമില്ല എനിക്ക് വേണ്ടി ഞാനല്ലാതെ പിന്നെ ആരാണ് ഉടമ്പടി എടുക്കുന്നത് എനിക്ക് പോകണം കാരണം ഇതിൻ്റെ അവസാനത്തെയാണ് ഞാനിത് ഞാനത് വേസ്റ്റ് അല്ല എനിക്ക് പ്രൂവ് ചെയ്യണമായിരുന്നു അങ്ങനെ ജനുവരി ഒന്നാം തീയതി തൊട്ട് ഞാൻ ഡേറ്റ് എടുക്കാൻ നോക്കുക ജനുവരി ഏഴ് പക്ഷെ എനിക്ക് കിട്ടുന്നില്ല കാരണം അമേരിക്കയിൽ നിന്നാണ് എക്സാം കണ്ടക്ട് ചെയ്യുന്നത് എക്സാം ഇട്ട് പിറ്റേ തന്നെ റിസൾട്ട് ഒരു വലിയ താമസമൊന്നുമില്ല ഇതിനിടയ്ക്ക് തന്നെ ബാക്കിയുള്ളവർ പരീക്ഷ എഴുതി എല്ലാവരും തോറ്റ് അങ്ങനെ ഞാൻ ഡേറ്റ് അങ്ങനെ ഞാൻ പിന്നെയും പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു അങ്ങനെ ജനുവരി ഒരു പതിനഞ്ചൊക്കെ ആയപ്പം ഡേറ്റ് അവർ ലിസ്റ്റ് ചെയ്യും ജനുവരി ഇരുപത് തൊട്ട് എക്സാം ഉണ്ടെന്ന് ഞാൻ വീണ്ടും പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ എനിക്ക് ജനുവരി ഇരുപത്തിനാലെന്നുള്ള എനിക്ക് എപ്പോഴും ഇരുപത്തിനാലാം അധ്യായം എനിക്ക് എന്നെ കിട്ടിക്കൊണ്ടിരുന്നു അപ്പം ഞാൻ ഉറപ്പിച്ചു എനിക്ക് ആ എക്സാം ആണ് അതാണ് ഡേറ്റ് എന്ന് അങ്ങനെ ഞാൻ ആ എക്സാമിൻ്റെ ഡേറ്റ് എടുത്തു അതിനിടയ്ക്ക് തന്നെ ഒരു ദിവസം ഞാൻ പത്രം കൊടുക്കുകയാണ് ഞാൻ ഇതെൻ്റെ ഈശോയാണ് ഈ ഈശോയും മാതാവും എന്ത് ചോദിച്ചാലും തരും എന്ന് തന്നെ ഒരു നാണക്കേടുമില്ലാതെ ഞാൻ പള്ളിയിൽ കൊടുക്കാറേ ഇല്ല കാരണം പള്ളിയിൽ എല്ലാവരും ഈശോയെ അറിയാതെയാണ് ഞാൻ വണ്ടി പോകുന്നവരെയൊക്കെ തടഞ്ഞു നിർത്തി ഞാൻ പ്രഭാസന പത്രം കൊടുത്തിട്ടുണ്ട് ചെറുപ്പക്കാർക്കാണ് ഞാൻ കൂടുതൽ കൊടുക്കാറ് കാരണം അവർ വാങ്ങിക്കത്തില്ല പക്ഷേ ഞാൻ എൻ്റെ ഈശോയാണെന്ന് പറഞ്ഞാൽ ഒരു മടിയില്ലാതെ ഞാൻ കൊടുക്കാൻ തുടങ്ങി അങ്ങനെ ഒരപ്പൂപ്പനെ ഞാൻ കണ്ടു പുള്ളി എൻ്റെ പുള്ളിക്ക് കണ്ണിന് ചെറിയ കാഴ്ച കുറവാണ് എൻ്റെ അടുത്ത് വെച്ച് എന്താ മോളെ ഇത് ഞാൻ കൃപാസനത്തറവാ അപ്പാപ്പൻ ഇത് വെച്ച് പ്രാർത്ഥിച്ച എൻ്റെ അടുത്താണെങ്കിൽ കണ്ണു കത്തില്ല വീട്ടിൽ നിവർത്തിയില്ല ഞാൻ എങ്ങനെ പോകാപ്പുഴ വരുന്നത് അങ്ങനെ ഞാൻ എൻ്റെ കയ്യിലിരുന്ന് അഞ്ഞൂറ് രൂപ എടുത്ത് ഞാൻ അപ്പമ്മൻ്റെ കൊടുത്തു ഇതും കൊണ്ട് കൃപാസന എത്തി അപ്പ പൂട്ടി പുള്ളി പെട്ടെന്ന് കരഞ്ഞ് കയ്യെടുത്ത് എൻ്റെ തലയിൽ വെച്ച് എന്നെ അനുഗ്രഹിച്ച് നീ എന്തിനാ മോളെ എനിക്ക് കാശ് വരുന്നത് ഞാൻ പറഞ്ഞു എൻ്റെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്നു ഈ കാശ് കൊടുക്കു ഒന്നും വേണ്ട എനിക്ക് വേണ്ടി പ്രാർത്ഥിച്ചാൽ മാത്രം മതി എന്ന് പറഞ്ഞു എന്നിട്ട് ഇപ്പം പറഞ്ഞു ഒരു കാര്യം ചെയ്യും ഈ പത്രത്തിനകത്ത് മോളുടെ പേരും ഫോൺ നമ്പറും എഴുത് എനിക്ക് കണ്ണ് കാണത്തില്ലല്ലോ മോളിനകത്ത് എഴുതി തന്നാൽ മതിയെന്ന് പറഞ്ഞു ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തു ഒരാഴ്ചയോളം ഞാൻ വെയിറ്റ് ചെയ്തു പുള്ളി എന്താ എന്തായാലും വിളിക്കാത്തത് എന്താ ഇനി പറ്റിച്ചതാണോ ഞാൻ പിന്നെ വിചാരിച്ച് പുള്ളി നിവർത്തിയില്ല എന്നല്ലേ പറഞ്ഞത് ദാരിദ്ര്യം കൊണ്ട് അതെടുത്ത് ചിലവാക്കിയതായിരിക്കും സാറിയില്ല എന്ന് അങ്ങനെ ഞാൻ ഇരുപത്തിനാലിൽ നിന്നുള്ള എക്സാമിന് ഇന്നലെ ഞാൻ എക്സാം എഴുതാൻ പോയി ഇന്നലെ ഇന്നലെയായിരുന്നു ജനുവരി ഇരുപത്തിനാലായിരുന്ന എക്സാം ഞാൻ അവിടെ ചെന്നപ്പം എനിക്ക് മനസ്സിലായി ഏഴെന്ന് പറഞ്ഞാൽ നമ്മുടെ അർത്ഥം എന്താണെന്ന് ഞാനിവിടുത്തെ ഏഴാമത്തെ റോൾ നമ്പർ ആയിരുന്നു ഏഴാമത്തെ വ്യക്തിയും ഞാനായിരുന്നു അങ്ങനെ എക്സാമിന് ഭയങ്കര ആയിരുന്നു ചെക്കിങ്ങായിരുന്നു അറിയായിരുന്നു കാശു രൂപ ഇല്ലാതെ പരീക്ഷ എഴുതാൻ പോകാൻ ഒട്ടും കോൺഫിഡൻ്റ് അല്ലായിരുന്നു ഞാൻ ഞാൻ എൻ്റെ കാശുരൂപം എൻ്റെ ഉടുപ്പിൻ്റെ ഇന്നറിനകത്ത് തയ്ച്ചു വെച്ചിട്ടാണ് കൊണ്ടുപോയത് അവരാരും കാണാതെ എൻ്റെ പോക്കറ്റിനകത്ത് ഞാൻ ഉടമ്പടി ഉപ്പ് വിതറിയിരുന്നു ഞാനകത്ത് കയറിയത് പെട്ടെന്ന് എൻ്റെ പോക്കറ്റ് കൂടെ അത് സീറ്റിലിട്ടു എന്നിട്ടാണ് ഞാൻ ഇരുന്നത് എക്സാമിന് ചെന്നിരുന്നപ്പോൾ എല്ലാ കുട്ടികളും പഠിക്കുകയാണ് ഞാൻ മാത്രം എൻ്റെ ഉണ്ടായിരുന്നത് ബൈബിളും കൃപാസന മാധാവിൻ്റെ ബുക്കുമാണ് ഞാൻ അതാണ് പഠിച്ചത് സത്യം ഈ അടുത്താരൊന്നും ഞാൻ കള്ളം പറയില്ല ഞാൻ ഒരു ഞാൻ ഒന്നും വർക്ക്ഔട്ട് ചെയ്തില്ല ലാസ്റ്റിട്ട് ഒരാഴ്ച ഞാൻ പഠിച്ചില്ല എന്ന് തന്നെ പറയാം അങ്ങനെ ഒരിക്കലും പോസിബിൾ അല്ല കാരണം എല്ലാവരും ഊണുറക്കില്ലാതെ പഠിച്ചാണ് ഞങ്ങളുടെ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഒരേ ഒരു ചേച്ചി ജയിച്ചത് ആ ചേച്ചിക്ക് എഴുപത്തിനാല് ശതമാനമേ ഉണ്ടായിരുന്നുള്ളൂ ചേച്ചി അത്രയും വലിയ കുട്ടികളെയൊക്കെ മാറ്റി നിർത്തി പഠിച്ചിട്ടാണ് ജയിച്ചത് ഞാൻ എനിക്ക് എവിടുന്നും ധൈര്യം കിട്ടി ഞാൻ ഒന്നും നോക്കിയില്ല ഞാൻ പുസ്തകം തുറന്നില്ല ഞാൻ ജസ്റ്റ് ഒന്നും ഓടിച്ചുപോലും നോക്കിയില്ല അങ്ങനെ ഞാൻ പരീക്ഷയ്ക്ക് ചെന്നിരുന്നു തലേന്ന് ഉറങ്ങാത്തത് കൊണ്ട് തന്നെ എനിക്ക് ഞാൻ അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുകയാണ് ഉറങ്ങാത്തത് കൊണ്ട് തന്നെ എനിക്കൊരു മന്ദത പോലെ ഉണ്ടായിരുന്നു നാല് മണിക്കൂർ ഒറ്റരിപ്പിക്കണം ഞാൻ എന്റെ നെറ്റിയിലുണ്ടായിരുന്ന ഉടമ്പടി തൈലം കൈ കൊണ്ട് വീണ്ടും തൊട്ട് കയ്യിലൊന്നും കൊണ്ടുപോയി കൂടാതെ ചെക്ക് ചെയ്യും അതുകൊണ്ട് എന്റെ നെറ്റിയിൽ ആ മയം ഞാൻ എടുത്ത് കമ്പ്യൂട്ടറിനകത്ത് കുരി വെച്ചിട്ട് ഇതിനകത്ത് വരണേ എനിക്ക് മാതാവ് എന്നതിനകത്ത് പറയും എന്റെ അവസാനത്തെ ആണ് ഞാൻ ഒരു യൂസ്ലെസ് അല്ല ഈശോട് എനിക്കത് കിട്ടും കാരണം എൻറെ ഒപ്പമുള്ളവരൊക്കെ വിശ്വസിക്കും കാരണം ഇത് അത്രക്ക് പാടാണ് എല്ലാവരും എഴുതി തോറ്റ് ഒരു ഇൻസ്റ്റിറ്റ്യൂട്ടിലെ മൊത്തം കുട്ടികളും തോക്കണമെങ്കിൽ അങ്ങനെ ഞാൻ അവിടെ നിന്ന് എനിക്കൊന്ന് കാണാൻ വയ്യായിരുന്നു ക്വസ്റ്റിൻ സദ്യത്തിൽ ഇത് ക്വസ്റ്റ്യൻ വായിച്ച് മൂന്ന് ടെക്സിലായിരിക്കും ചിലപ്പോൾ കോഡ് മൂന്നും നമ്മൾ തുറന്ന് എടുക്കണം അത് ഈസി ആയിട്ടുള്ള കാര്യമല്ല ഞാൻ വായിച്ചു എന്തൊക്കെയോ ഞാൻ ക്ലിക്ക് ചെയ്തു പക്ഷേ എൻ്റെ എനിക്ക് മാതാവിൻ്റെ ഒരു പ്രത്യേകത കിട്ടി കാരണം നീ ഇത് ക്ലിക്ക് ചെയ്ത് ഇത് കറക്റ്റാ കറക്റ്റാന്ന് എൻ്റെ താരോ പറയുന്നുണ്ടായിരുന്നു ഞാൻ എൻ്റെ മാതാവേ എൻ്റെ കഴുത്തിലെ അച്ഛൻ ജോസഫ് അച്ഛൻ നന്നൊരു കാശുരൂപ ഉണ്ടായിരുന്നു എൻ്റെ ഇന്നർനകത്ത് ഞാൻ തയ്ച്ചിട്ട് യഥാർത്ഥ കാശുരൂപം ഉണ്ടായിരുന്നു ഞാൻ ഓരോ പ്രാവശ്യം കുന്നിന് മുന്നേയും എൻ്റെ കഴുത്തി കിടന്ന കാശുരൂപം ഞാൻ മുത്തി മറ്റേ തകത്തായതുകൊണ്ട് അവർ നമ്മളെ ചെക്കിംഗ് ക്യാമറയുണ്ട് കയ്യോട് ജസ്റ്റ് തൊട്ടിട്ട് മാതാവേ ഞാൻ തൊടാൻ പോവാണ് എന്റെ കൈയ്യല്ല നിന്റെ കൈയാണ് പ്രവർത്തിക്കേണ്ടത് എന്ന് പറഞ്ഞാൽ ഞാൻ ഓരോന്നും തൊട്ടു ആദ്യം കുറെ നേരം പിന്നെ കുറെ നേരം ഞാൻ ഇങ്ങനെ ഇരിക്കും പിന്നെയും തൊടും എല്ലാവരും ഭയങ്കരമായിട്ട് എഴുതുവാറ്റവും ടഫ് ലാസ്റ്റത്തെ പത്ത് ആ കെ സ്റ്റഡി അതിൽ എല്ലാവർക്കും അത് ഒരു മണിക്കൂർ അല്ലെങ്കിൽ അത് കൂടുതൽ വേണം കാരണം അത് ഒരു പേജ് ഫുള്ള് കാണും ഞാൻ പക്ഷേ അത്ഭുതം എന്ന് വെച്ചാൽ ഞാൻ അരമണിക്കൂർ ഇല്ല എനിക്ക് കെ സ്റ്റഡി ചെയ്യാൻ ബാക്കി ഞാൻ വായിക്കാതെ തന്നെയാണ് എഴുതിയത് എനിക്ക് കൂടി എല്ലാവരും കെ ഒക്കെ ചെയ്യാൻ തുടങ്ങിയത് മനസ്സിലാവും കാരണം കെ സ്റ്റഡി ഓപ്ഷൻ കൊസ്റ്റൻ എടുക്കുന്നത് വേറെ രീതിക്കാ സാറിന്റെ ഹെൽപ്പ് വേണം ഞാൻ മാതാവ് നീ എന്നെ തോൽപ്പിക്കുകയാണോ ഞാൻ ഇതെല്ലാം കൂടെ എങ്ങനെ ചെയ്യും മാതാവ് പറഞ്ഞു നീ ഇത് ക്ലിക്ക് ചെയ്യ് അതിനിടയ്ക്ക് തന്നെ ഞാൻ പഠിച്ച ഒരു ക്വസ്റ്റ്യൻ എപ്പോഴും ചെയ്ത ഒരു ഓർമ്മ എനിക്കുണ്ടായിരുന്നു ഞാനത് ക്ലിക്ക് ചെയ്തു പെട്ടെന്ന് അതല്ല നീ വേറെ നോക്കുന്നു പറഞ്ഞാൽ ചെക്ക് ചെയ്തപ്പം ശരിയാണ് ഞാൻ നെക്കിയതല്ലായിരുന്നു രണ്ടാമത് ഞാൻ മാറ്റി ക്ലിക്ക് ചെയ്തു അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചതുപോലെ അതിനോട് തന്നെ അടുത്ത് പറയുന്നുണ്ടായിരുന്നു ഞാൻ എനിക്കൊരു കാര്യം ചെയ്യാൻ അധികം സമയമൊന്നും വേണ്ട നീ പേടിക്കണ്ട നീ പാസ് അടുത്ത് പറഞ്ഞുകൊണ്ടിരുന്നു അങ്ങനെ ഞാൻ ഈ ഓപ്ഷനെല്ലാം ക്ലിക്ക് ചെയ്ത് പിന്നെ ഒരു എല്ലാം തീർന്നു ഹണ്ട്രഡ് പേഴ്സൻറ്റ് ഞാൻ ചെയ്തു എല്ലാവരും റീചെക്ക് ചെയ്യുക ഞാൻ ഒന്നും ചെയ്തില്ല ഞാൻ അവിടെ നിന്ന് ആ കമ്പ്യൂട്ടറിനകത്ത് കുരിശ്ശു വരച്ച് വിശ്വാസ പ്രമാണവും പ്രതീക്ഷിണ പ്രാർത്ഥനയും മാത്രമേ ചൊല്ലിക്കൊണ്ടിരുന്നു അങ്ങനെ സമയം തീർന്നു എക്സാം കഴിഞ്ഞ് പുറത്തിറങ്ങി എല്ലാവരും എളുപ്പമെന്ന് പറഞ്ഞു എനിക്കിങ്ങനെ എളുപ്പം പാടുവാന്നത് കാരണം ഞാൻ പഠിച്ചില്ലല്ലോ ഞാൻ പഠിച്ചത് ഈശോയുടെ വചനങ്ങളാണ് എഴുതിയതും വചനങ്ങളാണ് കേട്ടത് സാക്ഷ്യമാണ് പിന്നെ ഞാൻ എങ്ങനെ പറയും ഞാൻ എല്ലാവരോടും പറഞ്ഞു എനിക്കറിയത്തില്ല മാർക്ക് വന്നാലേ എനിക്ക് എനിക്കറിയത്തുള്ളൂ ഞാനിങ്ങനെ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പം രണ്ട് മിസ് കോള് ഞാനിങ്ങനെ എന്തെങ്കിലും ആയിരിക്കും എടുക്കേണ്ടതെന്ന് പക്ഷെ ഞാൻ വീണ്ടും തിരിച്ചു വിളിച്ചു വിളിച്ചപ്പോഴത്തേനെ ഞാൻ അന്ന് പൈസ കൊടുത്ത ബുമ്മനെ വിളിച്ചു മോളെ ഞാൻ കൃപാസനത്തിൽ ഇരിപ്പുണ്ട് നിനക്ക് വേണ്ടി പ്രാർത്ഥിച്ചെന്ന് അപ്പം എനിക്ക് മനസ്സിലായി എല്ലാവരും സാക്ഷികളൊക്കെ പറയും പരീക്ഷ ഒക്കെ എടുത്താൽ മക്കൾക്ക് വേണ്ടി വിട്ട് പ്രാർത്ഥിച്ചു പക്ഷേ എനിക്ക് വേണ്ടി എനിക്ക് എന്റെ ആരുമല്ലാത്തൊരു മനുഷ്യൻ എനിക്ക് വേണ്ടി വിടുത്ത് പ്രാർത്ഥിക്കാനായിട്ട് വന്നു അപ്പം എനിക്ക് മനസ്സിലായി ഞാൻ ജയിക്കുവെന്ന് ഞാൻ പരീക്ഷ കഴിഞ്ഞു വീടിനോടൊന്ന് പോവാതെ നേരെ ഞാൻ കൊല്ലത്താണ് ഞങ്ങളുടെ വീട് ഞാൻ ഇവിടെ ആലപ്പുഴയിൽ നിന്നലെ മാതാൻ എടുത്ത് വന്നു ഞാൻ അവിടെ നിന്ന് ഒരു കൊന്തചൊല്ലി പിന്നെ ഞാൻ മുട്ടുകൂത്തി ഈ ആൾക്കാരുടെ അടുത്ത് നിന്ന് ഏഴ് പ്രതീക്ഷണ പ്രാർത്ഥനയും ഏഴ് വിശ്വാസ പ്രമാണേ ചൊല്ലി എന്നിട്ട് ഞാൻ മാധവൻ ഞാൻ നാളെ ഇവിടെ വരുന്നത് ഞാൻ ജയിച്ചെന്ന് സാക്ഷ്യം പറയാനായിരിക്കും ഓൾറെഡി ഞാൻ സാക്ഷിയെ എഴുതി വെച്ചിരുന്നു എന്തിനാന്ന് വെച്ചാൽ എനിക്കറിയില്ല എന്റെ ഉള്ളിൽ ആരോ പറയുന്നു സാക്ഷ്യം എഴുതുന്നത് നീ എനിക്ക് പറയാൻ പറ്റും അങ്ങനെ ഇന്ന് രാവിലെ റിസൾട്ട് വന്നു എനിക്ക് എഴുപത്തി ശതമാനം ആ ഡോക്ടർ ചേച്ചി ചേച്ചിക്ക് എല്ലാത്തിനെ കുറിച്ച് നല്ല ധാരണ ഉണ്ട് ഭയങ്കരമായിട്ട് പഠിക്കുന്നുണ്ടായിരുന്നു ആ ചേച്ചിക്ക് എഴുപത്തിനാലായിരുന്നു എനിക്ക് എഴുപത്തി ആറ് അതൊരിക്കലും അല്ല കാരണം ഞാൻ ഒന്നും തന്നെ പഠിച്ചിട്ടില്ല ഞാനൊരു വേസ്റ്റ് അല്ലേ എനിക്ക് പ്രൂവ് ചെയ്തു തന്നു ഞാൻ ഇത്ര നാള് ഭാഗ്യത്തിൽ വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ അൺലക്കിയാണ് എന്ന് മാത്രം ഞാൻ വിചാരിച്ചു പക്ഷെ അൺ ലക്കി അൺലക്കി ഒന്നുമില്ല ഈശോ ആയിട്ട് ചേർന്ന് നിൽക്കുന്നതും അകന്നു നിൽക്കുന്നതുമാണ് ഈശോയ്ക്ക് അമ്മയ്ക്കും ഒരായിരം നന്ദി